നാട് മുഴുവൻ നടന്ന് പ്രസംഗിച്ചും സോഷ്യൽ മീഡിയയിലൂടെ വിളമ്പിയിട്ടും മോദി എന്തോ വലിയ സംഭവ വികാസങ്ങൾ ചെയ്തുവെന്ന് വീമ്പിളക്കുന്നവരായി പറയട്ടെ, മോദിയുടെ അവസാന പിടിവള്ളിയും കയ്യിന്ന് പോയിരിക്കുകയാണ്. മോദിയെ വാഴ്ത്തിപ്പാടിയിരുന്ന മാധ്യമങ്ങൾ മലക്കം മറിച്ചിൽ നടത്തുകയാണ്. കുറച്ചുകൂടി എളുപ്പമാക്കി പറഞ്ഞാൽ കൈയൊഴിഞ്ഞു എന്ന് അർത്ഥം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി സർക്കാർ പരാജയപ്പെടുമെന്ന ആശങ്ക ഗോദി മീഡിയയിലേക്കും പടരുകയാണ്. അതിന്റെ ഭാഗമായി മോദി സർക്കാരിനെ അകമഴിഞ്ഞ് പിന്തുണച്ചിരുന്ന ഗോദി മീഡിയകൾ പതിയെ കൂറുമാറുന്ന കാഴ്ചയും ഈ തിരഞ്ഞെടുപ്പിനിടെ കാണുന്നുണ്ട്. ഇതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് സീ ന്യൂസിൽ ഉണ്ടായ മാറ്റം. ഒന്നാം മോദി സർക്കാർ നിലയിൽ വന്നതോടുകൂടി പൂർണ്ണമായും സംഘപരിവാർ ചാനലായി മാറിയ സീ ന്യൂസ് ഇപ്പോൾ മോദി സർക്കാരിനെയും ആശയങ്ങളെയും പതിയെ കൈയൊഴിയുകയാണ്. ഗോദി മീഡിയയുടെ തലതൊട്ടപ്പനായ സീ ന്യൂസിന്റെ തലവൻ സുഭാഷ് ചന്ദ്ര വലിയ മാറ്റമാണ് തന്റെ ചാനലിൽ കൊണ്ടുവന്നിരിക്കുന്നത്. മോദിയെയും സീ ന്യൂസിനെയും ബന്ധിപ്പിക്കുന്ന കണ്ണി എന്നറിയപ്പെടുന്ന സീ ന്യൂസ് ചാനൽ സിഇഒ അഭയ് ഓജയെ പുറത്താക്കിയിരിക്കുകയാണ് സുഭാഷ് ചന്ദ്ര. അതോടൊപ്പം തന്നെ പരസ്യമായി ബിജെപി ബന്ധം നിലനിർത്തിയിരുന്ന സീ ന്യൂസിന്റെ കൺസൾട്ടിംഗ് എഡിറ്റർ സുഭാഷ് ഭണ്ഡാരിയും ഇപ്പോൾ പുറത്താണ്. സീ ന്യൂസിന്റെ പ്രധാന അവതാരകനായിരുന്നു സുഭാഷ് ഭണ്ഡാരി. മറ്റൊരു ബിജെപി അനുകൂല മാധ്യമ പ്രവർത്തകനായ ദീപക് ചൗരസ്യ കഴിഞ്ഞ മാസം ചാനൽ വിട്ടിരുന്നു. മോദിയുടെയോ അമിത്ഷായുടെയോ യോഗി ആദിത്യനാഥിന്റെയോ തെരഞ്ഞെടുപ്പ് പരിപാടികൾ തത്സമയ സംപ്രേക്ഷണം ചെയ്യേണ്ടതില്ല എന്ന തീരുമാനവും സുഭാഷ് ചന്ദ്ര എടുത്തിട്ടുണ്ട്. മോദിയുടെ വിദ്വേഷ പ്രസംഗങ്ങളെക്കുറിച്ചോ വർഗീയതയെക്കുറിച്ചോ സംസാരിക്കാൻ മടിക്കുന്ന ആജ് തക് ഈ അടുത്ത് മോദിയെ നടത്തിയ വർഗീയ പ്രസംഗത്തിന്റെ ഫാക്ട് ചെക്കിംഗ് നടത്തി എന്നതും കൗതുകകരമാണ്. മോദിയുടെ വിവാദപരമായ മംഗൽ സൂത്ര പരാമർശത്തിന്റെ ഫാക്ട് ചെക്കിംഗ് ആയിരുന്നു ആജ് തക് നടത്തിയത്. അതിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ ഫാക്ട് ചെക്കിംഗ് നടത്തിയത് ഗോഡി മീഡിയയുടെ ഉറ്റത്തോഴനായ സുധീർ ചൗധരി ആണെന്നതാണ്. എക്സിറ്റ് പോൾ റിസൾട്ടുകൾ വന്നതിന് പിന്നാലെയായിരുന്നു ഈ മാറ്റങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഗാൽഗോട്ടിയെ യൂണിവേഴ്സിറ്റിയിൽ നിന്നും കോൺഗ്രസിനെതിരായി വിദ്യാർത്ഥികൾ സമരം നടത്തിയിരുന്നു. എന്നാൽ ഈ സമരം പൊള്ളത്തരങ്ങൾ നിറഞ്ഞതാണെന്നും മുഖം മൂടി അഴിച്ചുകളയാൻ ആജ് തക് മുന്നോട്ട് വന്നതും മാറ്റത്തിന്റെ വലിയൊരു മുന്നൊരുക്കമാണ്. കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾക്കൊന്നും തന്നെ യാതൊരു പ്രാധാന്യവും നൽകാതിരുന്ന ആജ് തക്, എബിപി ന്യൂസ് തുടങ്ങിയ ചാനലുകൾ തങ്ങളുടെ സംപ്രേക്ഷണത്തിൽ രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനും ഇപ്പോൾ കൊടുക്കുന്ന പ്രാധാന്യം മോദി യുഗത്തിലെ അവസാനം അടുത്തതിന്റെ സൂചനയാണെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ചുരുക്കി പറഞ്ഞാൽ മോദി കാലം അന്ത്യത്തിലേക്കാണെന്ന് എല്ലാവരും ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി ആ സത്യം മനസ്സിലാക്കാൻ മോദിയും കുറച്ച് ശിങ്കിടികളും മാത്രം ബാക്കിയുള്ളൂ.